സംസ്ഥാനത്ത് വീണ്ടും റെക്കോർഡിട്ട് സ്വർണ്ണവില. പവന് ഒറ്റയടിക്ക് എണ്ണൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എൺപത്തി ഏഴായിരം രൂപയാണ്. ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപയാണ് കൂടിയത്.
ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതോടുകൂടി സ്വർണ്ണവില കുറഞ്ഞിട്ട് സ്വർണം വാങ്ങാമെന്ന പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും രേഖപ്പെടുത്തുന്നത് വൻ വർധനവ് തന്നെയാണ്. അതായത് ഓരോ മണിക്കൂറുകൾ ഇടവിട്ടും സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുന്നതാണ് വില വർധനവിനുള്ള മറ്റൊരു പ്രധാന കാരണം. സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടാകുന്നുണ്ടെങ്കിലും സ്വർണത്തിന്റെ ആവശ്യകതയിൽ ഇടിവുണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ആഭരണത്തിന് മാത്രമാണ് ആവശ്യക്കാർ കുറയുന്നത്. സെപ്റ്റംബർ മാസത്തിലാണ് ചരിത്രത്തിൽ മുമ്പ് എങ്ങുമില്ലാത്ത വിധത്തിൽ സ്വർണ്ണവിലയിൽ കുതിപ്പ് കണ്ട മാസം. ആഗോള സാഹചര്യങ്ങൾക്കൊപ്പം ആഭ്യന്തര ഡിമാൻഡും വർദ്ധിച്ചതോടെയാണ് ഇന്ത്യയിൽ സ്വർണ്ണവില ഇങ്ങനെ റോക്കറ്റ് കണക്കെ കുതിച്ചുയർന്നത്. ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതിയും ഇക്കാലയളവിൽ വർദ്ധിച്ചുവെന്നാണ് പറയുന്നത്. അതേസമയം ബാർ, കോയിൻ, ഡിജിറ്റൽ ഗോൾഡ് എന്നിങ്ങനെ പല രീതിയിൽ സ്വർണ്ണ വിൽപ്പന തകൃതിയായി നടക്കുന്നുമുണ്ട്. അവയ്ക്കെല്ലാമാണ് ആവശ്യക്കാരും ഏറെയുള്ളത്. നിക്ഷേപകരും ഉപഭോക്താക്കളും സ്വർണ്ണവിലയിൽ തുടരുന്ന ഈ സ്ഥിരതയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുക തന്നെയാണ്. അതുതന്നെയാണ് ഇന്ന് സ്വർണ്ണ വിപണിയിലും കാണാൻ സാധിക്കുന്ന മറ്റൊരു കാഴ്ച. പവന് എൺപത്തിയേഴായിരം രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഒരു ഗ്രാം സ്വർണം ലഭിക്കണമെങ്കിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ നൽകണം. ഇന്ന് എണ്ണൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ചെലവാക്കേണ്ടി വരിക കുറഞ്ഞത് തൊണ്ണൂറ്റി അയ്യായിരത്തിന് മുകളിൽ തന്നെയാകും. ഈ മാസം ആദ്യം എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. സെപ്റ്റംബർ ഒൻപതിനാണ് സ്വർണ്ണവില എൺപതിനായിരം പിന്നിട്ടത്. ഇന്നലെയും ഇന്നുമായി വൻ കുതിപ്പ് തന്നെയാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ മാസം എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപതിലെത്തിയാണ് പവൻ വില സർവകാല റെക്കോർഡിട്ടത്. വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ചാണ് വിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ മാസം ആദ്യം എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. സെപ്റ്റംബർ ഒൻപതിനാണ് വില എൺപതിനായിരം പിന്നിട്ടത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.